Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാ രാവിലെ മുറ്റത്ത് മഴയൊക്കെ തോർന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ പിടിച്ച് നിന്നു. പിന്നെ ഇതാ കിച്ചണിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ഉസ്താദിൻ്റെ ചിലവാണ് കേട്ടോ, പള്ളിയിലെ ചിലവാണ്. അപ്പോൾ നമ്മൾ മുന്നിലെ പള്ളിയാകുമ്പോൾ അത് കുറച്ച് കുട്ടികളുണ്ട് മദ്രസയിൽ വരുന്നത്. അപ്പോൾ അവരെ വീടുകളിലായിരിക്കും ചിലവ്. അപ്പോൾ തീ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിലവ് വരും കേട്ടോ, കുറച്ച് കുട്ടികളുള്ളൂ മദ്രസയിൽ പഠിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നീറ്റ പാടെ ചിക്കനും തേങ്ങയും ഒക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. കാരണം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പത്തിരിയാണ് കൊടുക്കൽ കേട്ടോ. മിക്കവാറും പത്തിരിയാണ് ഉണ്ടാക്കൽ. ഇനി ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കും, പക്ഷേ എനിക്ക് തോന്നും പത്തിരി ഉണ്ടാക്കാൻ നല്ലത്. കാരണം ആ ഒരു പേരും പറഞ്ഞിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കന് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരി ഇന്നലെ രാത്രി തന്നെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പത്തിരി പണി ഈസിയാണ്. പിന്നെ അതിങ്ങനെ ചുട്ടെടുത്താൽ മതി. അപ്പം ഉമ്മ ഉണ്ട് ഇവിടെ. അപ്പം ഉമ്മ പറഞ്ഞു ഉമ്മ ചുടാന്ന് പറഞ്ഞിട്ട് അത് ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് ഏരിയയിൽ ഉമ്മ പത്തിരി ചുടുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അത് ഐസ് ഇങ്ങനെ വേറിട്ടിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ കഷ്ണങ്ങൾ മുറിക്കേണ്ടത് അങ്ങനെ മുറിച്ചിട്ടും വെക്കുകയാണ്. അപ്പോൾ ഇനി ചായ, അപ്പോൾ അതാ ആ പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വെക്കട്ടെ. പിന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് നല്ലോണം ഒന്ന് തേച്ച് കഴുകണ്ട. അപ്പോൾ കട്ടിംഗ് ബോർഡും ചിക്കനിട്ട പാത്രം ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒലുമ്പിയിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ കയ്യോ കഴുകി പിന്നെ അതാ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിരുന്നു. അപ്പോൾ ചായൻ്റെ വെള്ളം ഇങ്ങനെ തളിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതവിടെ പുറത്ത് കൊണ്ടുപോയി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചായയൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ലുലേനെ മദ്രസയിൽ നിന്ന് മദ്രസക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോഴത്തേക്കും ഞാൻ ഫ്രിഡ്ജ് വന്നിട്ട് പാലൊക്കെ നോക്കുമ്പോൾ പാലില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നീ കട്ടനാക്കാന്നില്ല, എന്തോ പാൽ ഇന്നലെ രാത്രി കൊണ്ടുവരാൻ മറന്നു, പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുവരാനും മറന്നു. അപ്പോൾ ഉസ്താദിന് ആകുമ്പോഴത്തേക്കും പാലും മേടിച്ച് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കട്ടൻ ചായ കേട്ടോ കുടിക്കണത്. പിന്നെ ആ ചായ കൂട്ടിയിട്ട് ജഗ്ഗിൽ ഒഴിച്ചിട്ട് പിന്നെ ലുല്ലനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ അവളെ റെഡിയാക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ എല്ലാ ലുലനെ ഒരുക്കിയിട്ട് അവൾക്കില്ല കോഫിയോ കൊണ്ടുവന്ന് കൊടുക്കേണ്ട. അവർ അവൾ ചായ കുടിക്കില്ല എന്ന് ഞാൻ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ചായ കുടിക്കാത്തതുകൊണ്ട് അവൾക്ക് കോഫിയോ ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലും കേട്ടോ രാവിലെ കൊടുക്കൽ. അപ്പം അങ്ങനത്തെ ഒന്നും കഴിക്കലില്ല കേട്ടോ. ഉണ്ടാക്കിയാലും കഴിക്കാൻ മടിയാണ്. മദ്രസ വിട്ട് വന്നിട്ടാണ് കേട്ടോ അവർ ചായ കുടിക്കൽ. പിന്നെ ഞാൻ വർക്ക് അവളെ റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ വർക്ക് ഏരിയയിൽ വന്നിട്ട് ഉമ്മാൻ്റെ കൂടെ പണികൾ എടുക്കുക കേട്ടോ. ഉമ്മ പത്തിരി ചുണ്ടുണ്ട്. അപ്പോൾ ഞാൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ വാട്ടിയിട്ട് പിന്നെ ചിക്കൻ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിക്ക് തേങ്ങ അരച്ച കറിയാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉമ്മ പത്തിരി ചുടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ പണി ഞാനും മുമ്പാടായതുകൊണ്ട് വേഗം കഴിഞ്ഞിട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ലുല്ലിനെ മദ്രസക്ക് ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ ഉമ്മാരൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അവരെ കൂടെ ഞാൻ ഗേറ്റിൻ്റെ അതുവരെ ഞാൻ അവളങ്ങോട്ട് ആക്കി കൊടുക്കും. പിന്നെ അവരെ കൂടെ അവൾ പോകും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കി പോയാൽ പിന്നെ കുറച്ച് സമയം അവിടെ സിറ്റൗട്ടിൽ ഇരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം സിറ്റൗട്ടിൽ കുറച്ച് സമയം ഈ സമയത്തൊക്കെ ഞാൻ ഇരിക്കലുണ്ട് കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ പണിയെടുത്ത് നിൽക്കുക എന്നല്ലാതെ നമുക്ക് റെസ്റ്റ് ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം രാവിലെ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ലുല്ലിനെ മദ്രസക്ക് വിട്ടിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ ഇരിക്കാൻ കേട്ടോ. ഉസ്താദ് പിന്നെ മദ്രസ വിട്ടതിന് ശേഷമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് ഇവിടെ വന്നിട്ട് കഴിക്കുകയാണ് ചെയ്യൽ. ഒരു എല്ലാ വീട്ടുകാരും ഇങ്ങനെ അധികം കൊടുത്തയക്കലാണ് ചെയ്യലുണ്ടാവും. പക്ഷേ ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ മുറ്റത്ത് തന്നെയാണ് പള്ളി. അതുകൊണ്ട് ഫുഡ് വന്നിട്ട് കഴി വന്നിട്ട് കഴിക്കലാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെ ചായ ഇതൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇതാ അച്ചുവിന് ട്യൂഷന് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ പിന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അവളും എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഉച്ചയ്ക്ക് സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും സാമ്പാർ തന്നെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വിചാരിക്കും. ഞാൻ പറയലുണ്ട് എനിക്ക് ഉണ്ടാക്കണ ഇഷ്ടം കറിയാണ്. പിന്നെ ഇവിടെ എല്ലാവരും അധികം കഴിക്കുന്നതും സാമ്പാറാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ സാമ്പാറാണ് മിക്കവാറും ഉണ്ടാക്കൽ. പിന്നെ മറ്റേ കറികൾ ഉണ്ടാക്കില്ല എന്നല്ല, പക്ഷേ അധികം ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ക്യാബേജാണ്. അപ്പോൾ അതും അവിടെയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ സിറ്റൗട്ടിലേക്ക് വരേണ്ട. അപ്പോൾ ദാ ഇപ്പം ഷോപ്പിലേക്ക് പോവാണ്. ഇപ്പം ഇബ്ബാൻ്റെ കൂടെയാണ് അച്ചു പോകണം കേട്ടോ. ചിലപ്പോൾ ബസ്സിന് പോകും, ചിലപ്പോൾ ഇಬ್ಬ പോകുമ്പോൾ ഇബ്ബാൻ്റെ കൂടെ പോകും. കാരണം വണ്ടൂരാണ് ട്യൂഷൻ സെൻറ്റർ ഉള്ളത്. അപ്പോൾ രണ്ടാൾക്കും ഒന്നിച്ച് പോകാൻ കേട്ടോ. ചില ദിവസങ്ങൾ ഇബ്ബാക്ക് കുറച്ച് നേരത്തെ പോകേണ്ടി ചിലപ്പോൾ വൈകി പോകും. അപ്പോഴൊക്കെ പിന്നെ ബസ്സിന് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആക്കി പോകലാണ് ചെയ്യൽ. അപ്പോൾ അത് അവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവർ പോയിട്ട് വേണം കേട്ടോ ഇനി എനിക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാൻ.
ഇബി അച്ഛൻ പോകുന്നതോട് കൂടി രാവിലത്തെ തിരക്കുകൾ അങ്ങനെ തീരും കേട്ടോ. പിന്നെ ലുല്ല മദസുട്ട് വന്നിട്ട് അവൾക്ക് ചായയും കൂടിയും കൊടുത്താൽ പിന്നെ അത്ര പ്രശ്നങ്ങളില്ല. ഇപ്പോൾ സ്കൂളില്ലല്ലോ. സ്കൂൾ തുടങ്ങിയാൽ പിന്നെ അങ്ങനെയല്ല. സ്കൂൾ തുടങ്ങിയാലും മദ്രസുട്ട് വന്നാലും നമുക്കൊരു എന്താ പറയുക ഒരു അർജൻറ്റ് പണികളായിരിക്കും കേട്ടോ. ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട്. ഇനി ഇൻഷാ അള്ളാ രണ്ടാഴ്ച കഴിഞ്ഞാൽ സ്കൂളൊക്കെ തുടങ്ങുമോ തുടങ്ങുമല്ലോ. അപ്പോൾ നമ്മളെ ഈ റൊട്ടീനും ഒക്കെ മാറും കേട്ടോ. നമ്മൾ ആകെ ജഗ പുക തിരക്കിൽ പെടും. അങ്ങനെ അവർക്ക് ഗേറ്റൊക്കെ തുറന്നു കൊടുത്തിട്ട് പിന്നെ അത് അടച്ചിട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം ബാക്കിയുള്ളത് അവിടെ ഗേറ്റിൻ്റെ അവിടെ വെക്കലുണ്ട്. അപ്പോൾ അതൊരു കാക്ക വന്നിട്ട് കൊണ്ടുപോകലുണ്ട് കേട്ടോ. അപ്പോൾ അവർ ബക്കറ്റ് തിരിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബക്കറ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ പോരുകയാണ്. പിന്നെ വീണ്ടും നമ്മൾ കിച്ചണിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെ പോക്ക് കഴി കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ അന്നത്തെ രാവിലത്തെ തിരക്ക് കഴിഞ്ഞു. അപ്പോൾ ഗേറ്റൊക്കെ അടച്ചിട്ട് പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് ഇതാ ഉസ്താദിനുള്ള ചായയും കടിയും ഒക്കെ ടേബിൾമേ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ലുല്ല മദസുട്ട് വരുമ്പോൾ അവരുടെ കൂടെ ഉസ്താദ് വന്നിട്ട് ചായ കുടിച്ചിട്ട് പോവലാണ് ചെയ്യൽ. പിന്നെ ഉച്ചക്കുള്ളത് ഇബ്ബ വരും ഉച്ചയാകുമ്പോഴത്തേക്കും. പിന്നെ ഇബിയും ഉസ്താദും പാടെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. ഡെയിലി ഒരേ മാതിരിയൊന്നും ആയി മാറില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇതാ ഞാനിവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ലുല്ലക്കും മോനും ഫുഡൊക്കെ എടുത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ എന്താ പറയുക അടുക്കളയിലത്തെ പരിപാടി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനായി കുക്കറിൽ ഞാൻ പരിപ്പിട്ടിട്ടുണ്ട് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറിന് വെന്ത് വാങ്ങിയ അടുപ്പിൽ നല്ല തീ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ എന്താ പറയുക മൺചട്ടിയിൽ പച്ചക്കറികളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം, കാരണം തീ വെറുതെ ഇങ്ങനെ കത്തി പോവുകയാണല്ലോ. അപ്പോൾ ഞാൻ പച്ചക്കറിക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് അത് അവിടെ വേവിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേക്കും പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് റെഡിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ എങ്ങനെ വെച്ചാലും സാമ്പാർ അടിപൊളി തന്നെയാണ്. കാരണം സാമ്പാർ ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ എപ്പോഴും തോന്നൽ. അപ്പോൾ എല്ലാവരും സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഷോർട്ടായിട്ട് വെറും ഫുഡിൻ്റെ ഇട്ടാൽ അങ്ങനെ വ്യൂസൊന്നും കിട്ടലില്ല. അപ്പോൾ അങ്ങനെ മടിയാണ് കേട്ടോ ചെയ്യാൻ. ഇങ്ങനെ ലോങ് വീഡിയോ ആണ് അധികം ഇങ്ങനെ ആളുകളൊക്കെ കാണുന്നത്. അപ്പോൾ അതാണ് ഇതിലിങ്ങനെ ഫുഡിൻ്റെ ഫുഡ് ആയി മാത്രം കാണിക്കാത്തത് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഫുഡിൻ്റെതായിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങണം. എല്ലാവരും കണ്ട് സഹകരിക്കണം. കാരണം വ്യൂസ് കിട്ടുമ്പോഴാണല്ലോ നമുക്കും ഇടാനൊക്കെ ഒരു താല്പര്യം ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ ഒരു പന്ത്രണ്ടര ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയുള്ളത് എന്താ പറയുക, പപ്പടം പൊരിക്കാനും മീൻ പൊരിക്കാനുമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ അവിടെ മസാലയൊക്കെ തയ്യാറാക്കിന്ന്. അപ്പോൾ ഞാൻ അതൊക്കെ ചട്ടിയിലിട്ടിട്ട് പിന്നെ പപ്പടം പൊരിക്കാനും കൂടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി സാമ്പാർ, ചോറ്, നമ്മുടെ കാബേജ് ഉപ്പേരി. കാബേജ് ഇന്ന് നമ്മൾ പച്ചമുളകും തേങ്ങയും ചതച്ചിട്ടിട്ടുണ്ടാക്കുമല്ലോ, അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉസ്താദിൻ്റെ ചോറ് കഴിഞ്ഞ് ചോറ് കൊടുക്കലും കഴിഞ്ഞ് ആ ക്ലീനിങ്ങും അപ്പത്തെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂത്തച്ചി താത്താൻ്റെ ഇമ്മ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് താത്ത വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, ചോറ് കഴിച്ചിട്ട് അവിടെ നിന്ന് പോയി വരാമെന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ വരെ പോയി. അപ്പോൾ അവിടെ താത്ത നല്ല പായസമൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മക്കളും അതൊക്കെ ഓരോന്ന് കുടിച്ചിട്ട് തിരിച്ചു പോരാണ്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവിടെ നിൽക്കേണ്ടി വന്നു. പിന്നെ ബാക്കി ഷോപ്പിക്ക് പോകാനായതുകൊണ്ട് പിന്നെ നമ്മൾ അവിടുന്ന് പോരുകയാണ് ചെയ്തത്. അപ്പോൾ രാത്രി അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് ഇവിടെ ഇങ്ങനെ ഇപ്പാൻ്റെ കൂടെ ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും ഇതാ എളാപ്പിയും എളാമിയും വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ പ്രതീക്ഷിക്കാതെ വന്നതേന്ന്. അപ്പം ഞാൻ ഇനി അവർക്ക് എന്ത് കൊടുക്കുമെന്ന് വിചാരിച്ച് നിന്നപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് മാവ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ അപ്പത്തിന് അരച്ച് വെച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ സ്വന്തം കലത്തപ്പം ഉണ്ടല്ലോ, ആര് വന്നാലും ഫാസ്റ്റായിട്ട് എനിക്ക് ചെയ്യാനും കൊടുക്കാനും ഒക്കെ ഇഷ്ടം ഈ കലത്തപ്പമാണ് കേട്ടോ. കാരണം എൻ്റെ ഇപ്പാൻ്റെ ആ ആ ഭാഗത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഈ ശർക്കര ഇട്ട പലഹാരങ്ങളാണ് കേട്ടോ ഏറെ ഇഷ്ടം. എന്താ പറയുക, നമ്മുടെ കലത്തപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ കലത്തപ്പം ചായയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ അവർ പോവാണ് കേട്ടോ. അവർ പോകുമ്പോഴൊക്കെ ഘോര ഘോര മഴയാണ് കേട്ടോ, നല്ല മഴയായിരുന്നു. നമ്മളെ സിറ്റ് ഔട്ടിലൊക്കെ മഴ പെയ്താൽ പിന്നെ പറയും വേണ്ട, വെള്ളം ഇങ്ങനെ എത്ര ഷീറ്റ് കുറച്ച് ഭാഗം ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും വെള്ളം ഇങ്ങോട്ട് തൂകിപ്പോകും. പിന്നെ അൽഹംദുലില്ലാ മുറ്റം പണി കഴിഞ്ഞതുകൊണ്ട് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, ഒന്ന് സ്റ്റോപ്പാക്കിയിരിക്കുകയാണ്. കാരണം മഴ ആയതുകൊണ്ട് അവർക്ക് പണിയെടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇനി പുല്ലൊക്കെ വെക്കണം കേട്ടോ, അതൊക്കെ വെച്ചിട്ട് നമ്മൾ കാണിച്ചു തരും. അപ്പോൾ ഇത് ഇതേപോലെ ആയതുകൊണ്ട് തന്നെ ചളിൻ്റെ പ്രശ്നം അങ്ങനെ വരുന്നില്ല അൽഹംദുലില്ലാ. അങ്ങനെ നമുക്ക് ആ കാര്യം അങ്ങനെ റാഹത്തായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ പോകുന്നത് കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്നിട്ടോ. അപ്പോഴത്തേക്കും താത്ത വിളിച്ചപ്പോൾ പറഞ്ഞു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അവർ വരാന്നില്ല കേട്ടോ. അപ്പം ഇനി അവർക്ക് എന്ത് കൊടുക്കുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഫുഡ് അവർ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ, ആരെങ്കിലും വരും, ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് എന്താന്ന് കുറേ ആലോചിച്ചു. പിന്നെ വിചാരിച്ചു കുറച്ച് എന്താ പറയുക, പൂവട ഉണ്ടാക്കാന്നില്ല കേട്ടോ ആവിയിൽ വെച്ചത്. പക്ഷേ പൊടീൻ്റെ പ്രശ്നം കൊണ്ടോ എന്തോ ആവിയിൽ വെച്ച പൂവട അത്ര നേരായില്ല കേട്ടോ, കുറേ ഒന്ന് പൊട്ടിപ്പോയി. അപ്പം ഞാനും ലുല്ലിയും ഒക്കെ പാടെ കൂടിയിട്ട് അവൾ പ്രസ്സാക്കി തന്നു, ഞാൻ അതിങ്ങനെ എന്താ പറയുക സെറ്റാക്കിട്ടോ. അതൊക്കെ റെഡിയാക്കി പിന്നെ അവർ വന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുള്ളൂ. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.